Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ ഇന്ന് ദേവസ്വം ബോർഡ് ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഡെമോ ക്ലാസ്സുകളാണ്. ഇത് രണ്ടാമത്തെ ഒരു ഡെമോ ക്ലാസ് ആണ്. സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ് ഇന്നും നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഡെമോ ക്ലാസ് തന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഡെമോ ക്ലാസ്സുകളാണ്. അപ്പൊ ദേവസ്വം ബോർഡിന്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് അടക്കം കൃത്യമായി തന്നെ നമ്മൾ ഈ ഒരു ഇതിൽ കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ക്ലാസ്സുകൾ നമ്മൾ ഈ മാസം അവസാനത്തോടു കൂടിയാണ് ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ വിജ്ഞാപനം നമ്മൾ പിന്നെ സെപ്റ്റംബർ പന്ത്രണ്ടിന് മുൻപായിട്ട് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ അതിന്റെ അറേഞ്ച്മെന്റ് നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ അതിന്റെ മറ്റ് ക്ലാസ്സുകളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ ഭരണാധികാരി ആരാണെന്നാണ്. ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ഈ ഒരു ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയതെന്ന് ഓർക്കുക. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് എന്ന് ഓർക്കുക, മഹാരാജാവാണ്. ഓക്കെ, അടുത്തത്, ഇനി എപ്പോഴാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഒരുപാട് തവണ ചോദിച്ചത് വർഷം മാത്രമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ എന്ന് പഠിച്ചു വെക്കുക. ഇനി മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്താണ് മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ചത് എന്നുകൂടി അവിടെ പഠിച്ചു വെക്കണം. ഇനി ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പ്രായോക്താവ് ആരാണ്? അത് T K Madhavan. P S C പരീക്ഷകളിലടക്കം നിരവധി തവണ ചോദിച്ചൊരു ചോദ്യമാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പ്രായോക്താവ് ആരാണ്? ആരാണ്? ടി കെ മാധവനാണ്. T K Madhavan. ഇനി ആരാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്? ഉള്ളൂർ എസ് പരമേശ്വരയ്യറാണ്. അപ്പൊ ഓർത്ത് വെക്കുക, ഉള്ളൂരാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്. എഴുതി തയ്യാറാക്കിയത് ഉള്ളൂരും പ്രായോക്താവ് ടി കെ മാധവനുമാണ്. ടി കെ മാധവനുമാണ് എന്ന് പഠിച്ചു വെക്കുക. ഇനി ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്നാണ് ഗാന്ധിജി ക്ഷേത്രപ്രവേശനത്തെ വിളിച്ചത് അല്ലെങ്കിൽ വിശേഷിപ്പിച്ചത് എന്ന് ഓർക്കുക. ഇനി കേരളത്തിലെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും ക്ഷേത്രപ്രവേശന വിളംബരം തന്നെയാണ്. കേരളത്തിലെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അതുപോലെ തിരു ആധുനിക തിരുവിതാംകൂറിലെ മാഗ്നാ കാർട്ട എന്നും അറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരം തന്നെയാണ്. ആധുനിക തിരുവിതാംകൂറിലെ മാഗ്നാ കാർട്ട എന്നും ക്ഷേത്രപ്രവേശന വിളംബരം അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇവിടെ നമുക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാം. ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷകളിൽ അധികവും ദേവസ്വം ബോർഡ് പരീക്ഷകളിൽ അധികവും ഓരോ ചോദ്യം വരുന്നതാണ്. അപ്പൊ ഒരു മാർക്ക് നമുക്ക് ഇവിടെ തന്നെ ഉറപ്പിച്ച് മുന്നോട്ട് പോവാം.
ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രൂപീകരിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? അത് മന്നത്ത് പത്മനാഭനാണ്. അപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ചോദിച്ചാൽ അത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതാണ് എന്ന് കൃത്യമായി ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിക്കുന്നത്. അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആക്ട് പ്രകാരമാണ് ബോർഡ് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ആക്ട് പ്രകാരം രൂപീകരിച്ച ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് അത് പി ജി ഉണ്ണിത്താനാണ്. പി ജി ഉണ്ണിത്താൻ, മാറിപ്പോകാതിരിക്കുക. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രൂപീകരിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റാണ് മന്നത്ത് പത്മനാഭൻ. ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആക്ട് പ്രകാരം രൂപീകരിച്ച ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് അത് പി ജി ഉണ്ണിത്താനാണ്. പി ജി ഉണ്ണിത്താൻ. ഇനി ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ഭരണത്തിനു വേണ്ടി ദേവസ്വം ബോർഡ് രൂപീകരിക്കാൻ വിളംബരം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ഭരണത്തിനു വേണ്ടി ദേവസ്വം ബോർഡ് രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു വിളംബരം പുറപ്പെടുവിച്ചത് ഒരു വിളംബരം പുറപ്പെടുവിച്ചത് നോക്കുക. ഇനി എപ്പോഴാണ് ദേവസ്വങ്ങളുടെ ഭരണം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമായത്? ദേവസ്വങ്ങളുടെ ഭരണം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമായ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതാണ്. നാൽപ്പത്തി ഒൻപതിലാണ് ദേവസ്വം ബോർഡിൽ ദേവസ്വ ഭരണം നിക്ഷിപ്തമായത് എന്ന് ഓർക്കുക. ഇനി Thiruvithamkoor Kochi Hindu Religions Institutions Act ഓർക്കുക. Thiruvithamkoor Kochi Hindu Religions Institution Act അനുസരിച്ചാണ് തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡുകൾ വന്നിരിക്കുന്നത്. ഇതനുസരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഗവൺമെന്റ് അംഗീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്. അപ്പൊ ഓർക്കുക, Thiruvithamkoor Kochi Hindu Religions Institution Act Institution Act വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് എന്ന് ഓർക്കാം. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്ത് നന്ദൻകോടാണ്. നന്ദൻകോടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം. ഓർക്കുക, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം ചോദിച്ചാൽ നന്ദൻകോട് തിരുവനന്തപുരം. നന്ദൻകോട് തിരുവനന്തപുരം. ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപന നിയമത്തിന്റെ പതിനഞ്ച് പ്രകാരമാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകരിച്ചത് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപന നിയമത്തിന്റെ പതിനഞ്ച് പ്രകാരമാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകരിച്ചത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം ചോദിച്ചാൽ തൃശ്ശൂരാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം തൃശ്ശൂരാണ് എന്ന് കൂടി ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപന നിയമത്തിൻ നിയമപ്രകാരമാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകരിച്ചത്. ആസ്ഥാനം തൃശ്ശൂരാണ്. ഇനി കേരള സർക്കാരിന്റെ രണ്ടായിരത്തി എട്ടിലെ എച്ച് ആർ ആൻഡ് സി ഭേദഗതി ഓർഡിനൻസ് പ്രകാരം നിലവിൽ വന്ന ദേവസ്വം ബോർഡ് ചോദിച്ചാൽ മലബാർ ദേവസ്വം ബോർഡാണ്. മലബാർ ദേവസ്വം ബോർഡ്. കേരള സർക്കാരിന്റെ രണ്ടായിരത്തി എട്ടിലെ H R and C E ഭേദഗതി ഓർഡിനൻസ് പ്രകാരമാണ് മലബാർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നിരിക്കുന്നതെന്ന് ഓർക്കുക. ഇനി എത്ര ദേവസ്വം ബോർഡുകളാണ് നിലവിലുള്ളത്? നമുക്ക് കേരളത്തിൽ എത്ര ദേവസ്വം ബോർഡുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ അഞ്ച് ദേവസ്വം ബോർഡുകളാണ് ഉള്ളത്. എത്രയാണ്? അഞ്ച് ദേവസ്വം ബോർഡുകളാണ് ഇന്ന് നിലവിലുള്ളത്. അതിൽ ഒന്നാമത്തെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, രണ്ടാമത് കൊച്ചിൻ ദേവസ്വം ബോർഡ്, മൂന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ്, നാല് കൂടൽമാണിക്യം ദേവസ്വം ബോർഡ്, അഞ്ച് മലബാർ ദേവസ്വം ബോർഡ്. ഇങ്ങനെ അഞ്ച് ദേവസ്വം ബോർഡുകളാണ് നിലവിലുള്ളത്. തിരുവിതാംകൂർ, കൊച്ചി, ഗുരുവായൂർ, കൂടൽമാണിക്യം, മലബാർ എന്നിങ്ങനെ അഞ്ച് ദേവസ്വം ബോർഡുകൾ നിലവിലുണ്ട് എന്ന് ഓർക്കുക. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ എത്ര ഗ്രൂപ്പുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇരുപത്തിയൊന്നാണ്. ഇതിൽ നമുക്ക് ഇരുപത് ഗ്രൂപ്പുകളാണ്. ഇതിൽ ഇരുപത്തി ഒന്നാമത്തെ അല്ലെങ്കിൽ ഒന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ശബരിമലയാണ്. ശബരിമലയെ പ്രത്യേകമായിട്ട് തന്നെ ഒരു ഗ്രൂപ്പായി ഒരു ഇതായിട്ടാണ് കണക്കാക്കുന്നത്, ഗ്രൂപ്പായിട്ട് കണക്കാക്കുന്നത്. അങ്ങനെ ആകെ ഇരുപത്തിയൊന്ന് ഗ്രൂപ്പുകളാണുള്ളത്. അതിൽ ഇരുപതും ഒന്ന് ശബരിമല എന്നുമാണ് വരുന്നതെന്ന് മനസ്സിലാക്കുക. വിശദമായിട്ട് പിന്നീട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ എത്ര സബ് ഗ്രൂപ്പുകളുണ്ട്? ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. ഇരുപത്തിയൊന്ന് ഗ്രൂപ്പുകളും ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സബ് ഗ്രൂപ്പുകളുമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നത്. ഇനി ദേവസ്വം ബോർഡ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളുടെ എണ്ണം ചോദിച്ചാലോ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ക്ഷേത്രങ്ങൾ. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്നത് എന്ന് ഓർക്കുക. ദേവസ്വം ബോർഡിലുള്ള മേജർ ക്ഷേത്രങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തിനാല് മേജർ ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് മേജർ ക്ഷേത്രങ്ങൾ, നാനൂറ്റി അമ്പത്തി ആറ് മൈനർ ക്ഷേത്രങ്ങളും നാനൂറ്റി അറുപത്തിയേഴ് പെറ്റി അമ്പലങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്. അതുപോലെ അമ്പത്തിരണ്ട് പി ഡി ക്ഷേത്രങ്ങളും ഈ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നുണ്ട് എന്ന് ഓർക്കുക. ഓക്കെ, ഇനി എന്താണ് പെറ്റി അമ്പലങ്ങൾ എന്ന് ചോദിച്ചാൽ ഒരു നേരം മാത്രം പൂജയുള്ള അമ്പലത്തെയാണ് പെറ്റി അമ്പലം എന്ന് പറയുന്നത്. ഒരു നേരം മാത്രമായിരിക്കും ഇവിടെ പൂജ. ഇതിനെയാണ് പെറ്റി അമ്പലങ്ങൾ എന്ന് പറയുന്നത്. പെറ്റി അമ്പലങ്ങളുടെ പ്രത്യേകത ഒരു നേരം മാത്രമാണ് പൂജ എന്ന് ഓർക്കുക. ഇനി മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം ചോദിച്ചാൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ വരുന്നത് മലബാർ ദേവസ്വം ബോർഡ് കീഴിൽ ദേവസ്വം ബോർഡിന് കീഴിലാണെന്ന് ഓർക്കുക. അതായത് തിരുവിതാംകൂർ, കൊച്ചി, ഗുരുവായൂർ, കൂടൽമാണിക്യം, മലബാർ ഈ അഞ്ച് ദേവസ്വം ബോർഡിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ വരുന്നത് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ക്ഷേത്രങ്ങളാണ് മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്നത്. ഇനി കൊച്ചിൻ ദേവസ്വം ബോർഡിന് എത്ര ക്ഷേത്രങ്ങൾ വരുന്നുണ്ട്? നാനൂറ്റി മൂന്ന് ക്ഷേത്രങ്ങളാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്നത്. എത്രയാണ്? നാനൂറ്റി മൂന്ന് ക്ഷേത്രങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്നുണ്ട്. ഇനി ആരാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലവിലെ പ്രസിഡന്റ്? പി എസ് പ്രശാന്ത് ആണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലവിലെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. ആരാണ്? പി എസ് പ്രശാന്ത് ആണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലവിലെ പ്രസിഡന്റ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നിലവിലെ പ്രസിഡന്റ് ചോദിച്ചാൽ ഡോക്ടർ സുദർശനാണ്. ഡോക്ടർ സുദർശനാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നിലവിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഡോക്ടർ സുദർശൻ. ഇനി മലബാർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഒന്നിനാണ്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഒന്നിനാണ് മലബാർ ദേവസ്വം ബോർഡ് നിലവിൽ വരുന്നത്. എപ്പോഴാണ്? മലബാർ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഒന്നിനാണ് മലബാർ ദേവസ്വം ബോർഡ് നിലവിൽ വരുന്നതെന്ന് ഓർക്കുക. ഇനി മലബാർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോടാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം വരുന്നത്. ഇപ്പോഴത്തെ പ്രസിഡന്റ് എം ആർ മുരളിയാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എം ആർ മുരളി. ഇനി ഗുരുവായൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില്. നിലവിലെ ചെയർമാൻ ചോദിച്ചാൽ ഡോക്ടർ വി കെ വിജയനാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ നിലവിലെ chairman doctor V K Vijayan ആണ് എന്ന് ഓർക്കുക. ഗുരുവായൂർ ദേവസ്വം ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് ഒമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് ഒമ്പതിനാണ് ഗുരുവായൂർ ദേവസ്വം ആക്ട് നിലവിൽ വരുന്നത് എന്ന് ഓർക്കുക. ആക്ട് നിലവിൽ വരുന്നത്. ഓക്കെ. ഇനി ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളുടെ എണ്ണം ചോദിച്ചാൽ പന്ത്രണ്ട് ക്ഷേത്രങ്ങളാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളുടെ എണ്ണം പന്ത്രണ്ട്. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ പന്ത്രണ്ട്, നാനൂറ്റി മൂന്ന് കൊച്ചി എന്ന് ഓർക്കുക. ഇനി കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകൃതമാകുന്നത് എന്ന് ഓർക്കുക. ഇനി ഭരതന്റെ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രമാണ് കൂടൽമാണിക്യ ക്ഷേത്രം. സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലാണ്. ഇരിഞ്ഞാലക്കുടയിലാണ് കൂടൽമാണിക്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭരതന്റെ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രമാണ് കൂടൽമാണിക്യ ക്ഷേത്രം. സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിലാണ് എന്ന് ഓർക്കുക. കൂടൽമാണിക്യം ദേവസ്വത്തിന് ചെയർമാൻ ചോദിച്ചാൽ സി കെ ഗോപിയാണ്. കൂടൽമാണിക്യ ദേവസ്വത്തിന്റെ ചെയർമാൻ സി കെ ഗോപിയാണ് എന്ന് ഓർക്കുക. C K Gopi. Koodalmanikyam Devaswom commissioner ആരാണ്? ബിജു പ്രഭാകർ I A S ആണ്. ഗുരുവായൂർ ദേവസ്വം കമ്മീഷണറും ബിജു പ്രഭാകർ I A S തന്നെയാണ് എന്ന് ഓർക്കുക. കൂടൽമാണിക്യ ദേവസ്വം കമ്മീഷണർ ബിജു പ്രഭാകർ, ഗുരുവായൂരും ബിജു പ്രഭാകർ തന്നെയാണ് എന്ന് ഓർക്കുക. ഇനി അവർണർക്ക് ദേവസ്വം ഡിപ്പാർട്ട്മെന്റിൽ പ്രവേശനം ലഭിച്ചത് ആര് പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ്? മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ്. അവർണർക്ക് ദേവസ്വം ഡിപ്പാർട്ട്മെന്റിൽ പ്രവേശനം ലഭിച്ചത് മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റ് ആയിരുന്ന ആ ഒരു കാലയളവിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഒരു വർഷ കാലയളവ് മന്നത്ത് പത്മനാഭൻ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ കാലയളവിലാണ് അവർണർക്ക് ദേവസ്വം ഡിപ്പാർട്ട്മെന്റിൽ പ്രവേശനം ലഭിച്ചത് എന്ന് കൂടി ഓർക്കുക. ഇനി തിരുവനന്തപുരത്ത് ദേവസ്വം ഹിന്ദുസ്ഥാൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടാണ്. തിരുവനന്തപുരത്ത് ദേവസ്വം ഹിന്ദുസ്ഥാൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ്. ഇനി ദേവസ്വം വക ആദ്യത്തെ ഗ്രന്ഥശാല ഏതാണ്? അത് ശ്രീചിത്ര ഗ്രന്ഥശാലയാണ്. ദേവസ്വം വക ആദ്യത്തെ ഗ്രന്ഥശാല ശ്രീചിത്ര ഗ്രന്ഥശാല, ശ്രീചിത്ര ഗ്രന്ഥശാല. ഇനി അയ്യപ്പ സേവാ സംഘത്തിന്റെ ആസ്ഥാനം ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. അയ്യപ്പ സേവാ സംഘത്തിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. നിലവിലെ ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ്? വി എൻ വാസവനാണ്. V N Vasavan. K Radhakrishnan M P ആയ ഒഴിവ് വന്ന വന്ന സമയത്താണ് അദ്ദേഹം മാറി വി എൻ വാസവൻ ദേവസ്വം വകുപ്പ് ചുമതല ഏറ്റെടുക്കുന്നത്. വി എൻ വാസവനാണ് നിലവിൽ ദേവസ്വം വകുപ്പ് മന്ത്രി, വി എൻ വാസവൻ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡെമോ ക്ലാസ് നമ്മൾ ഇത്രയും വസ്തുതകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്കൊരു മൂന്ന് ഡെമോ വീഡിയോസ് കൂടി നമ്മൾ തരുന്നുണ്ട്.
അപ്പൊ ഈ ക്ലാസ് ഇത്തരത്തിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. നല്ല രീതിയിലുള്ള വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാകും, ഓഡിയോ ക്ലാസ്സുകൾ ഉണ്ടാകും പലതിന്റെയും, അതുപോലെ എല്ലാത്തിന്റെയും പി ഡി എഫ് നോട്ടുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാകും. പിന്നെ നമ്മൾ ക്വിസുകൾ ഉണ്ടാകും ആഴ്ചയിൽ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ മോക്ക് ടെസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. മോക്ക് ടെസ്റ്റും ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാകുന്നതായിരിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ക്ലാസ്സിന്റെ പാറ്റേൺ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് seven three zero triple six two three three four എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ വിശദാംശങ്ങളും വിശദ വിവരങ്ങളും ക്ലാസ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ നമ്മൾ അഞ്ചാമത്തെ ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് വീഡിയോസ് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ദേവസ്വം ബോർഡിന് തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ അവർ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.